മീൻ കറി തയ്യാറാക്കുന്നൊരു വീഡിയോയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to laisa Hasan vlog. ഉണക്കിയ മാങ്ങ വെച്ചിട്ട് നമ്മളെങ്ങനെയാണ് മീൻ കറി തയ്യാറാക്കുന്നത് എന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. മീൻ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചട്ടി സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഇതാ കുറച്ച് ചുവന്നുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ മാങ്ങയുടെ സീസണിൽ മാങ്ങ ചെത്തിയിട്ട് ഉണക്കിയതാണ്. ഈ മാങ്ങ വെച്ചിട്ടാണ് നമ്മൾ കറി തയ്യാറാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള മീൻ കറി. അപ്പം നമ്മൾ മാങ്ങയുടെ സീസണിൽ ഇതേപോലെ മാങ്ങ ഉണക്കി വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഇതേപോലെ മാങ്ങ ഇല്ലാത്ത സമയത്ത് മീൻ കറി തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതാ ഞാൻ ഈ കറിയിലേക്ക് ഇത്തിരി ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവയും അതേപോലെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്, ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ സാധാരണ മീൻകറി തയ്യാറാക്കുന്ന അതേപോലെ തന്നെയാണ് ഞാൻ മാങ്ങ വെച്ചിട്ടും മീൻകറി തയ്യാറാക്കുന്നത്. ഇനി ഇതാ ഇതിലേക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വഴറ്റിയെടുക്കാം. അതേപോലെ മീൻകറിക്ക് ആവശ്യമായ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ സാധാ മുളക് പൊടി തീരെ ഉപയോഗിക്കാറില്ല. കുറച്ച് കറി മാത്രമാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ കറിയിലേക്ക് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്ലെയിം വളരെ സിമ്മിലാക്കിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതാ കറിക്ക് ആവശ്യമായ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രയാണ് കറി ആവശ്യം വെച്ചാൽ അതിനുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ നമ്മൾ ഉണക്കി വെച്ചിട്ടുള്ള മാങ്ങയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ മാങ്ങ കിടന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ചാൽ മതി, നമുക്ക് മീനിട്ട് കൊടുക്കാം. മാങ്ങയുടെ സീസണിൽ നമുക്ക് ഇതേപോലെ കുറച്ച് മാങ്ങ ഉണക്കി വെക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് മാങ്ങ ഇല്ലാത്ത സമയത്ത് ഇതുപോലെ കറിയൊക്കെ തയ്യാറാക്കാം. വളരെ ടേസ്റ്റാണ്. അതേപോലെ നമുക്ക് പച്ച കഴിക്കാനും പറ്റും. നല്ല വെയിലുള്ള സമയമാവുമല്ലോ, അപ്പോൾ 2-3 ദിവസം ഉണക്കിയാൽ തന്നെ മാങ്ങ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അറിയാത്തവർ എന്തായാലും അടുത്ത മാങ്ങ സീസണിൽ ഇതേപോലെ മാങ്ങ ഉണക്കി വെക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് അച്ചാറിടാൻ പറ്റും, അതേപോലെ കറി തയ്യാറാക്കാൻ പറ്റും, പച്ചക്ക് കഴിക്കാൻ പറ്റും. ഈ മാങ്ങ വെച്ചിട്ട് നല്ലൊരു മീൻകറിയാണ് ഞാൻ തയ്യാറാക്കിയിട്ടത്. വളരെ കുറച്ച് മാത്രമാണ്, നമുക്കിവിടെ അധികം ആളൊന്നുമില്ലാത്ത കാരണം 2 പേർക്ക് മാത്രമാണ് ഞാൻ ഈ കറി തയ്യാറാക്കിയിട്ടുള്ളത്. ഇതുപോലെ മാങ്ങ ഉണക്കിയതിന് ഞങ്ങളിവിടെ മാങ്ങാത്തോല് എന്നാണ് പറയുക. നമുക്ക് വേറെന്താ ഇതിന് പേരെന്ന് എനിക്കറിയില്ല.
വളരെ ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഉണക്കിയ മാങ്ങ വെച്ചിട്ടുള്ള മീൻ കറിയാണ് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ചെറിയ അയില മീനാണ് കറി വെച്ചിട്ടുള്ളത്. നിങ്ങൾക്കെൻ്റെ മീൻ കറി തയ്യാറാക്കിയ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ കമൻറ്റ് സെഷൻ്റെ ഭാഗത്ത് കാണുന്ന ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.